ഇവരുടെ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഈ കുഞ്ഞിന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. Birth Certificate കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ഷറാഫത്ത് തന്നെ പറയും. എന്താണ് ഇപ്പോൾ കോർപ്പറേഷനാണ് Birth Certificate തരേണ്ടത്, അതിന്റെ കാരണമായിട്ട് ഇപ്പോൾ എന്താണ് പറയുന്നത്?
അവർ പറയുന്നത് കുട്ടി ജനിച്ചതായിട്ട് അവരുടെ അടുത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഡെലിവറി എവിടെ നിന്നാണ് കഴിഞ്ഞത്?
വീട്ടിൽ നിന്ന് കഴിഞ്ഞിരുന്നത്.
നമ്മൾ രണ്ടാളും Acupuncture പഠിച്ച ആൾക്കാരാണ്. സോ ഇതിൻ്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇത് ശരിക്കും ഒരു വലിയൊരു സംഭവം എനിക്ക് തോന്നിയ കേട്ടോ, വലിയൊരു സംഭവമാക്കി എടുക്കേണ്ട ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല.
എന്നാലിത് രണ്ടാളുടെയും വെറും തോന്നൽ മാത്രമാണ്.
ചടയമംഗലത്ത് വീട്ടിൽ വെച്ച് തന്നെ പ്രസവിച്ച്.
തൃശൂർ ചാലക്കുടി മേലൂരിൽ സ്വയം പ്രസവം എടുത്തതിനെ തുടർന്ന്
തമിഴ്നാട് തിരുപ്പൂർ പുതുപ്പാളയത്തിൽ യൂട്യൂബ് വീഡിയോയുടെ സഹായത്തോടെ വീട്ടിനുള്ളിൽ പ്രസവം നടത്തിയ അധ്യാപികയായ യുവതി മരിച്ചു.
ഞാൻ എൻ്റെ ഇന്റേൺഷിപ്പ് സമയത്ത് ഒരുപാട് സിസേറിയനും നോർമൽ ഡെലിവറീസും എല്ലാം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എപ്പിസിയോട്ടമി പോലെയുള്ള പ്രൊസീജിയർ മാമിൻ്റെ സൂപ്പർവിഷനോട് കൂടി ചെയ്തിട്ടുമുണ്ട്. എങ്കിലും നമ്മളിപ്പോൾ ഒരു കാഷ്വാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു സ്ത്രീ പ്രസവവേദനയായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതൊരു ഭയം കയറി വരും. അത് നമുക്കിത് ചെയ്യാൻ അറിയാത്തതുകൊണ്ടോ അല്ലെ ചെയ്തു കഴിഞ്ഞാൽ പാളിപ്പോവോ എന്നുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടോ ഒന്നുമല്ല. പ്രഗ്നൻസി എന്നത് അവസാന നിമിഷത്തെ റിപ്പോർട്ട്സ് എല്ലാം നോർമൽ ആണെങ്കിൽ പോലും കുഞ്ഞ് പുറത്ത് വന്ന ഒരു പർട്ടിക്കുലർ സമയം കഴിയുന്നവരെ അമ്മയും കുഞ്ഞും ഓക്കെ ആയി എന്ന് ഉറപ്പാകുന്നവരെ ആ ടേബിളിൽ വെച്ച് എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള മോസ്റ്റ് അൺപ്രഡിക്റ്റബിൾ ആൻഡ് റിസ്കി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഡെലിവറി എന്ന് അറിയുന്നതുകൊണ്ടാണ്. ഒരിക്കലും ഞാൻ അസിസ്റ്റ് ചെയ്തൊരു ഡെലിവറിയിൽ കുഞ്ഞ് രക്ഷപ്പെടുകയും അമ്മ മരണപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 30 വർഷത്തെ സർവീസുള്ള പതിനായിരക്കണക്കിന് ഡെലിവറീസ് തൻ്റെ ലൈഫ് ടൈമിൽ എടുത്ത പരിചയസമ്പന്നയായിട്ടുള്ള ഒരു മാമായിരുന്നു അന്നുണ്ടായിരുന്നത്. മാം തൻ്റെ അറിവും അനുഭവ സമ്പത്തും എല്ലാം വെച്ച് ആഞ്ഞ് കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും അന്ന് ആ പേഷ്യന്റിനെ, ചേച്ചിനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അവസാനം ആ മരണവാർത്ത ബൈസ്റ്റാൻഡേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് കുഞ്ഞിനെ അച്ഛൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് മാം ഒരു സൈഡിൽ മാറിയിരുന്നിട്ട് കരയുന്ന ഒരു സീനുണ്ട്. അതെന്റെ കണ്ണിന്ന് ഇപ്പോഴും പോയിട്ടില്ല. പല കോംപ്ലിക്കേറ്റഡ് ഡെലിവറീസും പുഷ്പം പോലെ മാനേജ് ചെയ്ത് കുഞ്ഞിന്റെ അമ്മയും പുറത്ത് തട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു വിടുന്ന മാം പതറിപ്പോയ നിമിഷം ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾക്ക് പോലും മാനേജ് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഈ കുഞ്ഞിനും അമ്മക്കും നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭാഗ്യം മാത്രം കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഈ ഓവർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഭർത്താവ് ശിഷ്ടകാലം ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് പ്രഗ്നന്റ് ആയിട്ടുള്ള പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന സ്ത്രീകളെ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള മോട്ടിവേഷനും കേട്ട് വീട്ടിൽ നിന്നതൊക്കെ പ്രാക്ടീസ് ചെയ്ത് നാളെ ഒരു കുഞ്ഞും ഒരു അമ്മയും ബലിയാടാവാൻ പാടില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുള്ളൂ.
സംഭവമൊക്കെ ശരിയാണ്, പ്രഗ്നൻസി ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മളതിനെ രോഗമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടത്തെ കാലത്ത് അമ്മമാരും മുത്തശ്ശിമാരൊക്കെയാണ് പ്രസവം എടുത്തുകൊണ്ടിരുന്നത്. നാട്ടിൽ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിക്കുന്നില്ല, ഇവരൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ, ഇങ്ങനെയൊക്കെയാണ് ഇത്തരക്കാരുടെ വാദം. നമുക്കതിലേക്കൊന്ന് നോക്കാം. 1990, ഏകദേശം 30 വർഷം മുമ്പ് ഇവർ ഈ പറഞ്ഞ പോലെ അമ്മയും മുത്തശ്ശിമാരൊക്കെ വീട്ടിൽ വെച്ച് പ്രസവം എടുത്തൊരു കാലം. ആ കാലത്തെ കണക്കും 2020 നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പം മാതൃമരണ നിരക്ക്, അതായത് പ്രസവത്തിനിടയിലെ പ്രസവാനന്തരമായിട്ടുണ്ടാകുന്ന അമ്മയുടെ മരണനിരക്ക് വെച്ച് നോക്കുമ്പം 1 ലക്ഷത്തിൽ 550ഓളം മരണങ്ങൾ അന്ന് സംഭവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അത് വെറും 1 ലക്ഷത്തിൽ 100 മാത്രമായിട്ട് കുറഞ്ഞതിന്റെ കാരണം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറീസ് തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രസവങ്ങൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് Acupuncture ചികിത്സകരാണ്.
അക്യുപഞ്ചറിൽ ഇത് പഠിപ്പിക്കുമോ?
അക്യുപഞ്ചറിൽ അങ്ങനെ പഠിപ്പിക്കുക. നമ്മളിപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്, അല്ലാണ്ട് ഇത് പ്രസവം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പഠിപ്പിക്കുന്നില്ല.
ഈ വീഡിയോ തന്നെ ആൾ പറയുന്നുണ്ട് ഇവർ പഠിക്കുന്ന സമയത്ത് ഒരു പ്രഗ്നൻസി പോലും നേരിട്ട് കാണേ അല്ല ഇതിനെ പറ്റിയുള്ള കാര്യമായിട്ടുള്ള വിവരമോ പഠനമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇത്തരക്കാർ വീട്ടിൽ നിന്ന് പ്രസവം പ്ലാൻ ചെയ്യാണ്. അപ്രതീക്ഷിതമായിട്ട് അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടായി, പോസ്റ്റ്പാർട്ടം ഹെമറേജ് വന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? രണ്ടാമത്, കുഞ്ഞ് വരാൻ വൈകിപ്പോയി, ബർക്കനാലിൽ സ്റ്റക്കായി പോയി, അഥവാ അതിന് പ്രൊലോങ്ഡ് ലേബർ അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റഡ് ലേബർ എന്നൊക്കെ പറയും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? അടുത്തത്, ഈ കുഞ്ഞ് വരാൻ വൈകുന്ന സമയത്ത് അല്ലെങ്കിൽ അധികം ബ്ലീഡിംഗ് ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞിന് ഓക്സിജൻ കിട്ടാതെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഫീറ്റൽ ഡിസ്ട്രസ് അല്ലെങ്കിൽ ബർത്ത് ആസ്ഫിക്സിയ എന്നൊക്കെ പറയും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് വരാൻ വൈകുന്ന സമയത്ത് നമ്മൾ എപ്പിസിയോട്ടമി പോലെയുള്ള പ്രൊസീജിയർ ചെയ്യും. ഇതെന്താണോ എവിടെയാണോ എങ്ങനെ ചെയ്യുന്ന പോലും അറിയാത്ത ആൾക്കാർ അത് ചെയ്യാൻ പോകുന്നില്ല അല്ലേ? അപ്പൊ ഈ ഇങ്ങനെ ചെയ്യാതിരിക്കുമ്പം യോനിയുടെ ചുറ്റുഭാഗത്തും പിളർപ്പുണ്ടാകും, അൺകൺട്രോൾഡ് ആയിട്ടുള്ള പിളർപ്പുണ്ടാകും. അതിന് നമ്മൾ പെരിനിയൽ ടിയർ എന്ന് പറയും. ഇത് വരാതിരിക്കാൻ വേണ്ടി ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അടുത്തത്, സാധാരണഗതിയിൽ കുഞ്ഞിങ്ങനെ തലഭാഗമാണ് താഴോട്ട് വരിക. ഇനി അതല്ല, അതിലൊരു ചേഞ്ച് വന്നു, ബ്രീച്ച് പ്രസന്റേഷൻ എന്നൊക്കെ പറയും. കാൽഭാഗത്തിന് അങ്ങനെ ഊരയുടെ കാൽഭാഗത്തൂടെ താഴോട്ട് വരിക, അല്ലെങ്കിൽ തല ഒരു ഭാഗം അങ്ങനെ ചെരിഞ്ഞിട്ട് ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടൊക്കെ വരുന്ന സമയത്ത് ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അടുത്തത്, കുഞ്ഞ് പുറത്തോട്ട് വന്നു, പ്ലാസന്റ പുറത്തോട്ട് വന്നില്ല, അതവിടെ കുടുങ്ങിപ്പോയി, ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്രതീക്ഷിതമായിട്ട് BP കൂടി പ്രീഎക്ലാംസിയ പോലെയുള്ള കണ്ടീഷനിലോട്ട് പേഷ്യന്റ് പോയി, ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ഇത് വളരെ ചുരുക്കം ചില കോംപ്ലിക്കേഷൻസ് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാവും. ഏതെങ്കിലും ഒരു കേസിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ അറിയിക്കണം.
ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നപ്പോൾ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതിൽ വിശ്വാസമില്ല.
വാക്സിനേഷൻ വിശ്വാസമില്ല, പുച്ഛാണ് പോലും. നിങ്ങൾ പോളിയോ എന്ന് പറഞ്ഞ രോഗത്തിനെ പറ്റി കേട്ടിട്ടുണ്ടോ? 1950കൾക്ക് മുമ്പ് ലോകത്താകമാനം പടർന്നു പിടിച്ച മഹാമാരി പോലത്തെ ഒരു വൈറസ് അണുബാധയായിരുന്നു പോളിയോ. എന്നാൽ ഇന്ന് നിങ്ങൾ ഈ പോളിയോ അസുഖം ആർക്കെങ്കിലും വന്നതോ പോയതോ ആയിട്ട് എവിടെങ്കിലും ന്യൂസിലോ വാർത്തകളിലോ കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ പോലും 2011 അവസാനത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത്. ലോകത്ത് തന്നെ വളരെ ചുരുക്കം കേസുകളെ ഇപ്പോൾ ഉള്ളൂ. ഇതിനൊറ്റ ഉത്തരേ ഉള്ളൂ, പോളിയോ വാക്സിൻ. നമ്മൾ ഇഞ്ചക്ഷൻ ആയിട്ടും തുള്ളിമരുന്നായിട്ട് കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന തുള്ളിമരുന്നില്ലേ, ആ ഒരൊറ്റ തുള്ളിമരുന്ന് കൊണ്ടാണ് ഇത്രയും വലിയ രോഗത്തെ നമ്മൾ തടഞ്ഞു നിർത്തുന്നത്. ഇത്രയും വലിയ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ വൈറസ് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വൈകല്യങ്ങളോടുകൂടി ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലും ബെഡിലുമായിട്ട് ജീവിച്ചു തീർക്കുക, അതല്ലെങ്കിൽ മരണപ്പെടുക എന്നുള്ള രണ്ട് ഓപ്ഷൻ മാത്രമല്ല, പ്രത്യേകിച്ച് മറ്റൊരു ഡെഫിനിറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് പോലും ഇല്ലാത്ത ഒരു രോഗത്തെ നമ്മൾ തടഞ്ഞു നിർത്തുന്നത് കേവലം ഒരു വാക്സിൻ കൊണ്ട് മാത്രമാണ്. ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ആൾക്കാർ കൂടുതൽ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ ലോകത്ത് തന്നെ ഇപ്പൊ കൂടുതൽ കേസ് പോളിയോ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ പൊട്ടത്തനങ്ങളൊക്കെ കേട്ടിട്ടും കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞാൽ വന്ധ്യത വരും എന്നൊക്കെ ഉള്ള വാട്സപ്പ് മെസ്സേജുകൾ കണ്ടിട്ടും കുട്ടികൾക്ക് നിങ്ങൾ കുത്തിവയ്പ്പ് ദയവ് ചെയ്തിട്ട് മുടക്കാതിരിക്കുക. പിന്നെ വാക്സിൻ വിരുദ്ധരുടെ അടുത്ത് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, പേപ്പട്ടി കടിച്ചാൽ ഈ വിശ്വാസമില്ലാത്ത വാക്സിൻ നിങ്ങൾ എടുക്കോ, അതല്ല നെഞ്ചും വിരിച്ച് മരണത്തെ കാത്ത് വീട്ടിലിരിക്കോ?
നമ്മൾ ജസ്റ്റ് ഞാൻ അതിന് പ്രസവിച്ചതിന് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് പോയിട്ട് ബ്ലേഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് സമയം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ ഇതാക്കിയത്.
കംപ്ലീറ്റ് സ്റ്റെറൈൽ ആയിട്ടുള്ള അണുവിമുക്തമാക്കിയ ഒരു അറ്റ്മോസ്ഫിയറിൽ സ്റ്റെറൈൽ ആയിട്ടുള്ള ഗ്ലൗ ഇട്ടിട്ട് മാത്രം സ്റ്റെറൈൽ ആയിട്ടുള്ള ക്ലിപ്പ് യൂസ് ചെയ്ത് രണ്ട് സൈഡും ക്ലാമ്പ് ചെയ്തിട്ട് സ്റ്റെറൈൽ ആയിട്ടുള്ള ഒരു സിസറല്ലോ ബ്ലേഡോ വെച്ചിട്ട് കട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ്. വളരെ ലാഘവത്തോടു കൂടി അങ്ങാടി പോയാണ് ഒരു ബ്ലേഡുമായി കൊണ്ടുവന്ന് ഒറ്റ കട്ട് എന്ന്. എന്ത് സിമ്പിളായിട്ടാ പറയുന്നത് അല്ലേ? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞിനും അമ്മക്കും അണുബാധ ഉണ്ടാവും എന്നുള്ള ബേസിക് അറിവ് പോലും ഇല്ലാത്ത ആൾക്കാരാണോ ഈ അക്യുപങ്ചറുകാർ? പൊതുവെ ഇങ്ങനത്തെ ന്യൂസിന്റെ വീഡിയോസിന്റെ അടിയിൽ എൻറ്റയർ മെഡിക്കൽ സിസ്റ്റത്തിനെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും കളിയാക്കിക്കൊണ്ടൊക്കെയാണ് കമന്റ്സ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഈ കമന്റ് സെക്ഷൻ അത്യാവശ്യം സാറ്റിസ്ഫൈങ് ആണ്. പഞ്ചാബി പാജി കളിയാക്കിയിട്ടാണെങ്കിലും 100% ലിറ്ററസി സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഈ കമന്റ് സെക്ഷനിൽ തന്നെ ഉണ്ട്. ആളുകൾക്കൊക്കെ അത്യാവശ്യം ബോധം വെച്ചിട്ടുണ്ടെന്ന് കമന്റ് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും ഹാർപ്പിക്കിട്ട് കഴുകിയാൽ പോലും കുറച്ചെണ്ണം അവിടെ ബാക്കിയാവുമല്ലോ എന്ന് പറയുന്ന പോലെ അത്തരത്തിലുള്ള ആൾക്കാർ എല്ലാ കാലത്തും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. അത് നമ്മുടെ മെഡിക്കൽ ഫീൽഡിലും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ പലർക്കും ഇപ്പോഴും ഹോസ്പിറ്റലിലേക്ക് വരാനും മടി. പക്ഷെ എന്ന് കരുതി ഇത് വീട്ടിൽ നിന്ന് പ്രസവിക്കാനുള്ള ഒരു ന്യായീകരണമൊന്നുമല്ല.
ഹോസ്പിറ്റലാണെങ്കിൽ ബ്ലീഡിങ് വന്ന് മരിക്കുന്ന ഒരുപാട് കേസുകളില്ലേ?
അപ്പൊ ഇവർ ഈ വീഡിയോയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഹോസ്പിറ്റലാണെങ്കിലും ബ്ലീഡിംഗ് ഒന്നും മരിക്കുന്നില്ലെന്ന്. സംഭവം ശരിയാണ്, ബ്ലീഡിംഗ് വന്നിട്ട് രക്ഷപ്പെടുത്താൻ പറ്റാത്ത കേസുകളുണ്ട്. ഞാൻ തന്നെ മുമ്പേ പറഞ്ഞു, നമ്മളൊരു 100 ആൾ ഹോസ്പിറ്റലിൽ പ്രഗ്നൻസി ഉണ്ടെങ്കിൽ അതിൽ 10 ആൾക്കാർക്ക് അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാവും. അതിൽ ഡോക്ടർമാരുടെ സഹായത്തോടും പ്രാഗൽഭ്യത്തോടും കൂടിയിട്ട് മിനിമം ഒരു 9 ആളെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷെ വീട്ടിൽ നിന്നാണെങ്കിലോ 10 ആൾക്ക് വന്നാൽ 10 ആൾ മരിച്ചു പോകും, യാതൊരു സംശയവുമില്ല. അതാണ് ഇതിന്റെ വ്യത്യാസം. അതുകൊണ്ട് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുകയാണ്, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ വാക്കും കേട്ടിട്ട്, അതായത് അക്യുപങ്ചറോ എന്ത് എങ്ങനത്തെ ആൾക്കാരായിക്കോട്ടെ, ഇവരുടെയൊക്കെ വാക്കും കേട്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലും പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക, ഈ ഇതിന്റെ ഭവിഷ്യത്തുകൾ അവരെ മനസ്സിലാക്കി കൊടുക്കുക. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.